എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി അങ്ങേ അറ്റം വരെ പ്രവർത്തിക്കുവാനും പണിയെടുക്കുവാനും നമ്മൾ സമയം കണ്ടെത്തണം. അതിനു മുമ്പിൽ ഒരുപാട് പ്രതിസന്ധികളും ഒരുപാട് പ്രശ്നങ്ങളും ഒക്കെ വന്നേക്കാം. ഒരുപാട് പേര് നിരുത്സാഹപ്പെടുത്താൻ കണ്ടേക്കാം. ഒരുപാട് പേര് നമ്മളെ വേദനിപ്പിക്കാനും ചതിയിൽപ്പെടുത്താനും കണ്ടേക്കാം. അവിടെ ഒന്നും നമ്മൾ വീഴരുത്. നമ്മുടെ ലക്ഷ്യം വലുതാണ്. ആ ലക്ഷ്യത്തിന് വേണ്ടി പടപൊരുതുക തന്നെ ചെയ്യും എന്ന് തീരുമാനിച്ചു വേണം ഇവിടുന്ന് പോകാൻ. അങ്ങനെ ലക്ഷ്യം കണ്ടിട്ടുള്ള ഒരുപാട് ആളുകളുടെ ജീവിതമൊന്നും നമ്മുടെ മുമ്പിലില്ല. പക്ഷേ ലക്ഷ്യം കാണുന്നതിന് വേണ്ടി അങ്ങേയറ്റം വരെ പോരാടിയ നല്ലവരായ ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ കഴിയും. നെൽസൺ മണ്ടേലയെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഉണ്ട്. എന്താണ് നെൽസൺ മണ്ടേല ഈ രാജ്യത്തിനും ലോകത്തിനും നൽകിയ സംഭാവന? സൗത്ത് ആഫ്രിക്കയുടെ പ്രസിഡന്റായിരുന്നു. അത് പറയരുത്, സൗത്ത് ആഫ്രിക്കയുടെ പ്രസിഡന്റായിരുന്നു, സത്യമാണ്. പക്ഷെ നെൽസൺ മണ്ടേലയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. കറുത്ത വർഗക്കാരനായിരുന്നു എന്നുള്ളതല്ല പ്രത്യേകത. നെൽസൺ മണ്ടേല എന്ന് പറയുന്ന ഒരാളെ ലോകം അംഗീകരിക്കാനും ഞാനും നിങ്ങളുമൊക്കെ ബഹുമാനിക്കാനുമുള്ള കാരണം, നെൽസൺ മണ്ടേല ചെറുപ്രായത്തിലെ സൗത്ത് ആഫ്രിക്കയിലെ സ്വാതന്ത്ര്യ സമരത്തിലല്ലേ കറുത്ത വർഗക്കാർക്കും മോചനം കിട്ടണമെന്ന സമരത്തിൽ അതിതീവ്രമായി പങ്കെടുത്ത ഒരു ചെറുപ്പക്കാരനാണ്. പക്ഷേ വെള്ളക്കാരായിട്ടുള്ള ഭരണകൂടം നെൽസൺ മണ്ടേലയെ പിടിച്ച് ജയിലിലടച്ചു. അത് കേട്ടിട്ടുണ്ടോ? നെൽസൺ മണ്ടേല ജയിലിൽ കിടന്നു എന്നുള്ളതല്ല നമ്മുടെ പ്രത്യേകത. നെൽസൺ മണ്ടേലയെ എട്ടടി പൊക്കവും ആറടി നീളവും എങ്ങനെ ഉണ്ടാവുക റൂം? എട്ടടി എന്ന് പറഞ്ഞാൽ ഇത്രയും കാണാം. ആറടി എന്ന് പറഞ്ഞാൽ ഒരു ശവപ്പെട്ടിയുടെ നീളം, അല്ലെങ്കിൽ ഒരു ശവക്കുഴിയുടെ നീളം, അല്ലെങ്കിൽ ഒരു നോർമൽ കേസിൽ ഇവിടെ ആറടിയുള്ള ആരുമില്ല, ആരുമില്ല. എനിക്ക് ആറടിയില്ല. അപ്പൊ പിന്നെ എന്നൊക്കെ പൊക്കമുള്ളവർ ആദ്യം വളരെ കുറച്ച് പേരെ കാണുള്ളൂ. ആറടി എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ കാണും, ഇത്ര കൂടി ഇത്രയേ ഉള്ളൂ ആ ജയിലിന്റെ വീതി. അങ്ങനെ ഒരു റൂമുള്ള ജയിലിൽ ഇരുപത്തിയാറ് വർഷവും ഇരുന്നൂറ്റി പന്ത്രണ്ട് ദിവസവും നെൽസൺ മണ്ടേല ഒറ്റയ്ക്ക് ഏക തടവുകാരനായി ജയിലിൽ കിടന്നു എന്നുള്ളതാണ്. എത്ര? ഇരുപത്തിയാറ് വർഷവും ഇരുന്നൂറ്റി പന്ത്രണ്ട് ദിവസവും അദ്ദേഹം ഏകാന്ത തടവുകാരനായി റോബിൻസൺ ദ്വീപിലെ ഏക ഇത്രയും എട്ട് ഇൻറ്റു ആറ് വീതിയുള്ള റൂമിലെ ജയിലിൽ തടവുകാരനായി കിടന്നിട്ട് സൗത്ത് ആഫ്രിക്കയുടെ കറുത്തവർഗക്കാരുടെ മോചനത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ഒരു നിമിഷം മനസ്സ് പതറുകയോ ജീവിതത്തിൽ പരാജയപ്പെടുകയോ തന്റെ ഇച്ഛാശക്തിയിൽ നിന്നും പുറകോട്ട് പോവുകയോ ചെയ്ത ഒരാളല്ല നെൽസൺ മണ്ടേല. അതുകൊണ്ടാണ് എഴുപത്തിയൊന്നാമത്തെ വയസ്സിൽ ആഫ്രിക്കയിലെ കറുത്ത വർഗക്കാരുടെ ആദ്യത്തെ പ്രസിഡന്റായി നെൽസൺ മണ്ടേല മാറിയത്. ഇതിനെയാണ് നമ്മൾ ലക്ഷ്യമെന്ന് പറയുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ ഒരു അനുഭവം, ഒരു ഉദാഹരണം കൂടി, ഒത്തിരി ഉദാഹരണമുണ്ട്. മഹാത്മാഗാന്ധിയെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം തുടങ്ങിയത് മഹാത്മാഗാന്ധിയല്ല, ആണോ? അല്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തുടങ്ങിയത് മഹാത്മാഗാന്ധിയല്ല.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ അവസാനിപ്പിക്കല്ലേ അവസാനത്തെ പ്രസിഡന്റോ ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയോ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഏറ്റവും അവസാനത്തെ ആളോ മഹാത്മാഗാന്ധിയല്ല. എന്തുകൊണ്ടാണ് മഹാത്മാഗാന്ധി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ കേന്ദ്ര ബിന്ദുവായത്? എന്തുകൊണ്ടാണ് ഇന്ത്യൻ രാഷ്ട്രത്തിന്റെ രാഷ്ട്രപിതാവായിട്ട് ഇന്ത്യയുടെ മനസ്സിലെ ജനങ്ങളുടെ ഏറ്റവും വലിയ ആരാധനാ പുരുഷനായിട്ട് മഹാത്മാഗാന്ധി മാറിയത് എങ്ങനെയാണ്? അദ്ദേഹം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് കടന്നു വന്നതിന് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ്. അതിനുശേഷം മുപ്പത് മുപ്പത്തഞ്ച് വർഷം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ അദ്ദേഹം പങ്കെടുത്തുള്ളൂ. അതിനു മുമ്പ് ഒരുപാട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ ഗോപാലകൃഷ്ണ ഗോഖലെ, ബാലഗംഗാധര തിലകൻ, ഇങ്ങനെ രാജാറാം, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. ഇവർക്കാർക്കുമില്ലാത്തൊരു പ്രത്യേകത ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ മഹാത്മാഗാന്ധി നൽകിയത് അഹിംസാവാദവും അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ, ഈ വിദേശ വസ്ത്രങ്ങളുടെ ബഹിഷ്കരണവും സമാധാനത്തിന്റെ പ്രവർത്തനം, ഇതൊക്കെ അപ്പുറത്തേക്ക് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ മഹാത്മാഗാന്ധി എങ്ങനെയാണ് വിജയിപ്പിച്ചെടുത്തത്? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം മഹാത്മാഗാന്ധി ഇന്ത്യയിൽ വരുമ്പോൾ ഇത് ആഢ്യേതര വർഗക്കാരായിട്ടുള്ള ഉയർന്ന ജാതിക്കാരായിട്ടുള്ള ആളുകളുടെ ഒരു സമരമായിട്ടാണ് ആളുകൾ കണ്ടത്. പക്ഷേ മഹാത്മാഗാന്ധി ഇന്ത്യയിൽ വന്ന് ഇന്ത്യയിലെ നാനാജാതി മതസ്ഥരെയും വൈക്കത്ത് വന്ന്, വൈക്കത്തെ സത്യാഗ്രഹം നിങ്ങൾക്കറിയാം, വഴി നടക്കുന്നതിന് വേണ്ടിയോ അവകാശത്തിന് വേണ്ടി മാറുമറയ്ക്കാൻ പെണ്ണും കുട്ടികൾക്ക് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് മുമ്പ് ഒരു വിഭാഗം ആളുകൾക്ക് ഇന്ത്യയിൽ മാറുമറയ്ക്കാൻ അവകാശമില്ല എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുവോ? അങ്ങനെയുമായിരുന്നു ഇന്ത്യ ഉണ്ടായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചുകൾക്ക് മുമ്പ്. ആ ഇന്ത്യക്ക് വേണ്ടി എല്ലാവരെയും കൂട്ടിയിണക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ വിജയം. അദ്ദേഹം ലക്ഷ്യം കൊണ്ട് മുഴുവൻ ഇന്ത്യക്കാരും സ്വാതന്ത്ര്യം ആഗ്രഹിച്ചെങ്കിൽ മാത്രമേ ഇത് നടക്കൂവെന്ന് ഞാൻ പറഞ്ഞു വന്നതാ. മുഴുവൻ ഇന്ത്യക്കാരെയും അന്ന് ഇന്ത്യയിൽ ഉണ്ടായിരുന്ന ഇരുപത്തിയെട്ട് കോടി ജനങ്ങളുടെയും മനസ്സിലേക്ക് എന്റെ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിയണം എന്നുള്ള ചിന്ത പകർന്നു നൽകാൻ കഴിഞ്ഞു എന്നുള്ളതാണ് മഹാത്മാഗാന്ധി ഈ രാജ്യത്തിന് ചെയ്ത സംഭാവന. അതുകൊണ്ടാണ് അദ്ദേഹം ഇന്ത്യക്കാരുടെ മനസ്സിലെ നിത്യദൈവമായി നിൽക്കുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത്, നമ്മൾ സ്വപ്നം കാണുകയും ചെയ്യുന്നത് പൂർത്തീകരിക്കണമെങ്കിൽ നമ്മൾ അതനുസരിച്ച് ഗോള് സെറ്റ് ചെയ്ത് പ്രവർത്തിക്കണം. മനസ്സിലായോ? കൂടുതൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞ് ചോദിച്ചാൽ പറഞ്ഞുതരാം, ഇല്ലെങ്കിൽ മാഡം പറഞ്ഞുതരും. മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് കറേജ് ആൻഡ് പോസിറ്റീവ് മൈൻഡ്, ധൈര്യം. പോസിറ്റീവ് മൈൻഡ് എന്ന് പറഞ്ഞാൽ പോസിറ്റീവ് ചിന്ത, നല്ല ചിന്തകൾ. ധൈര്യം എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ എന്തിനാ ധൈര്യം വേണ്ടേ? ഇപ്പൊ നിങ്ങൾക്ക് എന്തിനാ ധൈര്യം വേണ്ടേ എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഒന്ന് എന്തിനാ ധൈര്യം വേണ്ടേ നമുക്ക്?